Meditation ചെയ്താൽ focus and concentration കിട്ടുമോ? ശരിയാണ്, മെഡിറ്റേഷനിലൂടെ നമുക്ക് ഫോക്കസും കോൺസെൻട്രേഷനൊക്കെ കിട്ടും. നമ്മുടെ focus and level of focus and കോൺസെൻട്രേഷനൊക്കെ enhance ആവും. പക്ഷേ ഇതെന്ന് പറയുന്നത്, ഈ focus and concentration എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് നമുക്ക് meditation കിട്ടുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ meditation ചെയ്യുമ്പോൾ അല്ലെങ്കിൽ meditation ടെക്നിക്സ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷനിൽ വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതായത് ഒരുപാട് meditation ടെക്നിക്സ് ഉണ്ട്. അതിൽ ചില ടെക്നിക്കൊക്കെ നമുക്ക് ചിലതിനകത്തൊക്കെ നമ്മൾ കോൺസെൻട്രേഷൻ എൻഹാൻസ് ചെയ്യുന്നതൊക്കെ കുറച്ച് ചില ടെക്നിക്സിലൊക്കെ ഉണ്ട്. ഡയറക്റ്റ്ലി നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ചില ടൈപ്പ് ചില meditation ടെക്നിക്സ് ഉണ്ട്. പക്ഷേ മിക്കതും എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ എല്ലാത്തിലും ഈ കോൺസെൻട്രേഷനും ഫോക്കസും നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ ടെക്നിക്കായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നേരത്തെ നമ്മൾ പരിശീലിക്കാറില്ല ഈ ഫോക്കസും കോൺസെൻട്രേഷനും എന്ന് പറയുമ്പോൾ. പക്ഷേ meditation ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഫോക്കസും കോൺസെൻട്രേഷനും നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്. അതായത് മെഡിറ്റേഷനിൽ നമ്മൾ ബേസിക്കലി നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് അവയർനെസ് ഇൻക്രീസ് ചെയ്യുക എന്നാണ് നമ്മൾ പറയുക. അതായത് നമ്മുടെ അവബോധം, നമ്മൾ ലെവൽ ഓഫ് അവയർനെസ്സിനെ കൂട്ടിക്കൊണ്ട് വരിക എന്നതാണ് നമ്മൾ മെഡിറ്റേഷൻ്റെ ആ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. ആ ഒരു പ്രോസസ് ഓഫ് meditation കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അവയർനെസ് ഇൻക്രീസ് ചെയ്യുന്നതാണ്. ഈ അവയർനെസ് ഇൻക്രീസ് ആകുന്നതിനോടൊപ്പം അവയർനെസ് നമ്മൾ ഇൻക്രീസ് ചെയ്യുന്ന നേരത്തെ, അവയർനെസ്സിൽ വർക്ക് ചെയ്യാൻ നേരത്തെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു മൈൻഡിൻ്റെ ഒരു കൺട്രോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഇൻഡയറക്റ്റ്ലി നമുക്ക് കിട്ടും. അതായത് ഒരു meditation ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരുപാട് കണ്ടിന്യൂസ് റഷ് ഓഫ് തോട്ട്സ് ആയിരിക്കും. Mind is full of thoughts. അതൊക്കെ തനിയെ ഇമാജിനേഷൻസ്, ഡ്രീംസ്, ഡിസയേഴ്സ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു. മൈൻഡ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് നോർമലി ഒരു നോൺ മെഡിറ്റേറ്റർക്ക് സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. സോ ആ ഒരു നോൺ മെഡിറ്റേറ്റർ meditation തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംഭവിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവയർനെസ് ഇൻക്രീസ് ചെയ്യും, അദ്ദേഹത്തിന് ഒരു ബെറ്റർ മൈൻഡ് കുറച്ചുകൂടെ ഒരു കൺട്രോളായിട്ട് വരും. അങ്ങനെ അങ്ങനെ തോട്ട്സ് ഒക്കെ ഇങ്ങനെ കുറഞ്ഞു വരും, ഒരു നോ മൈൻഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ തോട്ട്ലെസ് സ്റ്റേറ്റ് ഒക്കെ പയ്യെ പയ്യെ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ പൊതുവേ പൊതുവേ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് കൺട്രോൾ ആകുന്നതിൻ്റെ ഫലം, അതായത് meditation ചെയ്യുമ്പം ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് നമ്മുടെ മൈൻഡ് നമ്മുടെ ഒരു കൺട്രോൾ വരും. അങ്ങനെ തോട്ട്സ് ഒന്നും അനാവശ്യമായി പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു സ്റ്റേജ് വരും. അങ്ങനെ അങ്ങനെ മൈൻഡ് നമ്മുടെ കൺട്രോളാകുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ഫോക്കസും കോൺസെൻട്രേഷനും ബെറ്റർ ആകുക എന്ന് പറയുന്നത്. So once you master your mind, മൈൻഡിൻ്റെ mastery നമുക്ക് മെഡിറ്റേഷനിലൂടെ കിട്ടുന്നതിലൂടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു ഫോക്കസും കോൺസെൻട്രേഷനും നമുക്ക് എൻഹാൻസ്ഡ് ആവും. നമുക്ക് പെട്ടെന്ന് ഒരു കാര്യത്തിൽ, അതായത് പണ്ട് നമുക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മറ്റ് ചിന്തകൾ വരുന്നു, പലതും വന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുന്നു. പക്ഷേ ഒരു മെഡിറ്റേഷനിൽ നമ്മൾ പ്രോഗ്രസ് ആയി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കാര്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നു, വേറെ തോട്ട്സ് ഒന്നും വരുന്നില്ല, അതിലേക്ക് നമുക്ക് ദീർഘമായി അനലൈസ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ അങ്ങനെ നമുക്കൊരു ബെറ്റർ ആയിട്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഫോക്കസും കോൺസെൻട്രേഷനും കിട്ടും. പിന്നെ മെഡിറ്റേഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു അവയർനെസ് ആണ്. അതായത് നമ്മൾ ഒരു മൈൻഡ്ഫുൾനെസ് ആയിട്ട് ഇരിക്കുക എന്നതാണ് നമ്മുടെ മെഡിറ്റേഷൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് മാത്രം നമ്മൾ നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ നാരോ ഡൗൺ ചെയ്യുകയല്ല മെഡിറ്റേഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ അവെയർ ആയിട്ടിരിക്കുക, നമ്മളെല്ലാത്തിനെ കുറിച്ചും, നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഇവിടെ AC-യുടെ ശബ്ദമുണ്ട്, പുറത്ത് ചെറിയ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമ്മളൊരു ബാക്ക്ഗ്രൗണ്ടിലെ ഒരു അവയർനെസ് മെയിൻറ്റെയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രസൻറ്റ്ലി ഞാൻ സംസാരിക്കുമ്പോൾ അതിൽ നമ്മൾ അവയർനെസ് കൊണ്ടുവരിക. അങ്ങനെ ഒരു total awareness of what's happening in the present moment ആണ് നമ്മൾ meditation കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. So meditation means a complete state of awareness and consciousness ആണ്. ഒരു പൂർണ്ണ ബോധത്തോടെ ഇരിക്കുക എന്നതാണ് meditation കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. സോ ഇൻ കേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാം. പക്ഷേ നമ്മളൊരു ടിപ്പിക്കൽ ലെവൽ ഓഫ് കോൺസെൻട്രേഷൻ അല്ല ഒരു മെഡിറ്റേറ്റർ ചെയ്യുക എന്ന് പറയുന്നത്. അതായത് നോർമലി നമ്മൾ കോൺസെൻട്രേഷൻ എന്ന് കേൾക്കുമ്പോൾ എന്താണ്, അതായത് ചുറ്റും, അതായത് ബാക്കിയുള്ളതിനെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു പോയിന്റിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു ഒബ്ജക്റ്റ് എടുത്തിട്ട് ആ ഒബ്ജക്റ്റിൽ മാത്രം ഫോക്കസ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കുക, ബാക്കി ചുറ്റും നടക്കുന്ന സറൗണ്ടിങ്സ്. അപ്പോൾ അതായത് നോർമലി നമ്മുടെ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മളൊരു കാര്യത്തെ നോക്കുന്നു, അതിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ കൊണ്ടുവരുന്നു. ഇപ്പം നമ്മൾ ബുക്ക് വായിക്കുകയാണെങ്കിൽ ബുക്കിലേക്ക് മാത്രം, അതിൻ്റെ വേർഡ്സിലേക്ക് മാത്രം ശ്രദ്ധ കൊണ്ടുവരുന്നു. എന്നിട്ട് ബാക്കി ചുറ്റും എന്തൊക്കെ നടക്കുന്നുണ്ടോ, ചുറ്റും ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരിക്കാം, ഒച്ചകളുണ്ടായിരിക്കാം, അതിനെല്ലാം നമ്മൾ മറന്നിട്ട് ഒരു കാര്യത്തിലേക്ക് മാത്രം നമ്മളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ ടെൻസ്ഡ് ആക്കുക, നാരോ ആക്കുക. ആ ഒരു ടൈപ്പ് ഓഫ് കോൺസെൻട്രേഷൻ ആയിരിക്കില്ല ഒരു മെഡിറ്റേറ്റർ ചെയ്യുക എന്ന് പറയുന്നത്. ഒരു meditation ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം everything, he's aware of everything, പക്ഷേ സ്റ്റിൽ ചുറ്റുമുള്ളതൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ലെയറിലായിരിക്കും നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മെയിൻ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്ജക്റ്റിലായിരിക്കും. ഒബ്ജക്റ്റിൽ അദ്ദേഹത്തിന് ഈസി ആയിട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ളതൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ലെയറിൽ നടക്കുന്നത് പോലെ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെവൽ ഓഫ് അവയർനെസ് ആണ് മെയിനായിട്ട് മെഡിറ്റേഷനിൽ നമ്മൾ നോക്കുക എന്ന് പറയുന്നത്. സോ അതോടൊപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു focus and concentration ഈസി ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ ഒന്നിനെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല, എല്ലാത്തിനെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ടൈപ്പാണ് meditation എന്ന് പറയുന്നത്. ഒരു ടിപ്പിക്കൽ ടൈപ്പ് ഓഫ് കോൺസെൻട്രേഷൻ ആയിരിക്കില്ല ഒരു മെഡിറ്റേഷനിൽ ഉള്ള ഒരാളുടെ ഫോക്കസ് എന്നൊക്കെ പറയുന്നത്. So he's aware of everything at the same time, but he still able to focus on things by not excluding the external or the surrounding things. So അതാണ് ഒരു മെഡിറ്റേറ്ററിൻ്റെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. So hope you get a clarity regarding the video. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വരിക. So that's in this video. Thank you for watching.